ആ നുസിയെ, നിങ്ങളിന്ന് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണമെന്ന് അറിയില്ലേ? എന്നാ അങ്ങാടിക്ക് പോവുണ്ടോ നിങ്ങള്? ആ താത്താ, ഞങ്ങളിന്ന് പോവുന്നുണ്ട് ഡ്രസ്സ് എടുക്കാനേ. എന്നാലേ കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോവോ? ഓൽക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാനേ കാക്കാൻ്റെ കയ്യിലൊന്നുമില്ലേ. എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നമുക്കന്നെ പോയി എടുക്കേന്ന്. അപ്പം എനിക്കും കാക്കാക്കൊന്നും എടുക്കണ്ട, നിങ്ങൾ കുട്ടികൾക്കൊന്നും എടുത്ത് കൊടുക്കുവോ? എന്നും കടവും കള്ളിയല്ലേ കാക്കാക്ക്. ഞങ്ങളെ കഥ ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇനിയിപ്പോൾ ഇതിന്നൊക്കെ എന്നാന്നാവന്ന് നീരല്, എൻ്റെ വിധി അല്ലാതെ ഇപ്പം എത്താ. കുറേ ഇരുന്ന് നൊലോളിച്ചു, എത്തപ്പം കാട്ടുക. ആ ഞാൻ മുന്നിനോട് പറയാം, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനല്ല, അതിനൊത്തും പറയൊന്നുമില്ല. പിന്നെ ആ കാക്കാൻ്റെ കാര്യമൊക്കെ ഇപ്പം നമുക്ക് അറിയണതല്ലേ, ഒക്കെ ശരിയാവും താത്ത, നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമുക്ക് റബ്ബിനോട് പറയാം, റബ്ബല്ലേ എല്ലാം തീരുമാനിക്കണത്. വിചാരിച്ച ഒരു നല്ല കാലം വരും നമ്മൾ വിചാരിച്ച, അല്ലാപ്പത്തെ കാട്ടുക. ഒക്കെ സബൂർ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അല്ല താത്ത, നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? നിങ്ങളടുത്ത് പുതിയതൊന്നും ഇല്ലല്ലോ. എനിക്ക് പുതിയ ഡ്രസ്സൊന്നും വേണ്ട, എനിക്ക് പിന്നെ പഴയതും കീറിയതൊക്കെ ഇട്ട് ശീലമുണ്ട്. പക്ഷെ കുട്ടികളങ്ങനല്ലല്ലോ, കുട്ടികൾക്ക് മറ്റവരതൊക്കെ കാണുമ്പോൾ ഓൽക്കൊരു വിഷമല്ലേ. അതാ പിന്നെ ഞാൻ കുട്ടികൾക്ക് എടുത്താൽ മതിയെന്ന്. എനിക്ക് വേണ്ട, എനിക്ക് എടുക്കണ്ട. താത്ത പാവാണ്, താത്താക്കും കുട്ടികൾക്കും ഡ്രസ്സ് എടുക്കണം. പാവാണ്, ഓരോരുത്തർ പൈസ ഇല്ലായിട്ടല്ലേ, താത്താക്കും ഉടുപ്പിച്ചണം. എനിക്ക് വേണ്ടേ, എനിക്ക് എൻ്റെ ഏതേലും ഒരു പഴയ ചുരിദാർ ഇട്ടാൽ മതി, ഇജ്ജ് എൻ്റേത് ഏതേലും ഒന്ന് തന്നാൽ മതി. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ എന്നാൽ ഒന്ന് എടുത്തോളി. അപ്പം ഞാൻ പോരുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് എടുത്താൽ മതി. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇവിടെ ഇപ്പം ആരും ഇല്ലേ? ഫോണ് വിളിച്ചിട്ട് കൊടുക്കണില്ല. ഏയ് താത്താ, ഏയ് നിങ്ങളാരാണേ? നിങ്ങളതിന് മുന്നേ അവിടെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളാരാ? ഞാനേ ഈ വീടിൻ്റെ 3D ഒക്കെ വരച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ മൂത്തച്ചിക്ക് ഞാൻ വരച്ചു കൊടുത്തിരുന്നു, ഓലെ വീടിൻ്റെ അതൊക്കെ നോക്കണത് ഞാനാണ്. അപ്പോൾ ഓരോന്ന് വിളിച്ചാ. ഏയ് നിങ്ങൾ വിചാരിച്ചിന ആളാവൂല, നിങ്ങൾക്ക് പെരേറ്റ മാറിയിട്ടുണ്ടാവും. നിങ്ങൾ വിചാരിച്ചിന ആൾക്കാരല്ല കേട്ടോ അവിടെ ഉള്ളത്. അല്ല മോളെ, എൻ്റെ മൂത്തച്ചിക്കും മൂത്തച്ഛനക്കും ഓർക്ക് വീട് പണിയുണ്ട്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അതിൻ്റെ 3D ഇപ്പം ഞാനല്ലേ വരച്ചു കൊടുത്തിക്കണേ. ഓലെ രണ്ടാളെ ഫോൺ വിളിച്ചിട്ടും കിട്ടണില്ല. അപ്പം ഇങ്ങോട്ട് നേരിട്ട് പോന്നെ. ഇച്ച് പേര വലിയ പിടുത്തൊന്നും ഇല്ലേന്നു, പക്ഷെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് പോന്നതാണ്. ഇവർക്കോ 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ വീടോ? കാക്ക എന്നും കാക്കിയും താത്തിയും പറയലുണ്ടല്ലോ ഓൽക്ക് എന്നും കടയാണ്, ഓരോരുത്തർ പൈസയൊന്നും ഇല്ലാന്ന്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇവർക്ക് വീട് പണിയോ ഞങ്ങളൊന്നും അറിയാതെ അതൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ആള് മാറിയിട്ടുണ്ടാവും. ആ അങ്ങനെയൊക്കെ പറഞ്ഞേ ഓലിങ്ങളൊക്കെ പറ്റിച്ച് വലിയ പെരയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങി. അങ്ങനെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും മോളെ, ഇങ്ങനെ ഓരോന്നേ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. ഇപ്പം അതേമാതിരി ഇപ്പം നിങ്ങൾക്ക് അനുഭവമായില്ല, അതേമാതിരി കുറേ കുടുംബത്തിൽ എനിക്കറിയണ തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ട്. അങ്ങനെ പറയണോൽക്ക് അതൊരു ശീലമാണ്, ഓരത് മാറ്റൂല.
എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇവരിങ്ങനെ നമ്മളെ ചതിച്ചീലേ. ഇവർക്കൊന്ന് പറഞ്ഞൂടെ? ഒരു 2500 സ്ക്വയർ ഫീറ്റിന്റെ വീടൊക്കെ എടുത്തോട്ടെ, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ എന്താ അറിയോ, നമ്മളോട് പറയാതെ ഇനി ഓൽക്ക് ഡ്രസ്സല്ല, ഓൽക്ക് ഒലക്കാണ്, ഓലെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ നോക്കണം. വല്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ മനുഷ്യന്മാരെ. ഒപ്പം ഒരു വീട്ടിൽ നിന്നിട്ടേ ഓല് ഒരു കാര്യം ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. ഇതിനെപ്പറ്റി ഞങ്ങളാരും ഒരക്ഷരം അറിഞ്ഞിട്ടില്ലല്ലോ, ഓര് പറഞ്ഞിട്ടുമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടല്ലേ. ഇനി ഓൽക്ക് ഡ്രസ്സല്ല, ഓൽക്ക് കുന്തെടുത്ത് കൊടുക്കും ഞാൻ. ആ ഇങ്ങളോട് പാര ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഹേയ്, നിങ്ങക്ക് ഫോൺ വിളിച്ചാ പോരേന്നാ, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഹേയ്, ഇവരീ പറഞ്ഞതൊക്കെ സത്യമാണോ? ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ? നിങ്ങൾ പറയ്. അത് നുസിയെ, എന്നായാലും ഇപ്പൊ ഒരു പെരയും കൂടിയൊക്കെ നമുക്ക് മാണ്ടേ, അപ്പൊ ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. നമ്മളടുത്ത് ഉണ്ടായിട്ടൊന്നല്ല, നിങ്ങളോടൊക്കെ പറയണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമുക്ക് പറയാനൊന്നും ഒരു നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എത്താ ഇപ്പൊ കാട്ടുക, ഇനിയിപ്പോൾ ഇവരൊക്കെ അറിഞ്ഞും ചെയ്ത് ആ ഒത്തില്ല. അത് ഞങ്ങൾ ഒരു ചെറിയ പെര അങ്ങനെ ആക്കാന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഇളച്ചി പറഞ്ഞു നിങ്ങൾക്ക് പെരപ്പണിയൊന്നും ഇല്ലാന്ന്. ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ചാൽ കിട്ടാ ഞാൻ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ലാതെ പിന്നെ വേറെ പത്ത ഞാൻ കാട്ടുക. ആ അപ്പം എനിക്കായ കുറ്റം. എന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളോട് സത്യം പറയായിരുന്നു. ആ ഇനി ഈ പെരയത്തെ ചെലവ് മൊത്തം നിങ്ങൾ നോക്കിയാൽ മതി. ഈ കുരുപ്പ് ഇങ്ങോട്ട് കയറി വരുന്നു ഇപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഈ പെരയത്തെ മൊത്തം ചെലവ് ഞങ്ങളെന്നെ നോക്കേണ്ടി വരും. ഇപ്പം ഞങ്ങളടുത്ത് പൈസ ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞില്ലേ? ഈ ഒരു കുരുപ്പിനെ കൊണ്ട് കിട്ടിയതാണ് ഇപ്പോൾ ഇത്. അല്ലെങ്കിൽ അതിന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ. ഹേ, വല്ലാത്ത ജാതി. ഇനിയിപ്പോൾ എത്താ കാട്ടുക? ഇനിയിപ്പോൾ എല്ലാതും നമ്മളെന്നെ നോക്കേണ്ടി വരും. ഹേയ്, കുറേ എണ്ണങ്ങൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോരോ സൈസാൾ. പക്ഷെ ഞാൻ ഇവരെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. വല്ലാത്ത ചതിയായിപ്പോയി. ഇങ്ങനത്തെ ഓരോരോ കുരുപ്പാള്. ദാരിദ്ര്യം പറഞ്ഞുകാണ്ട് എല്ലാവരെ കൈക്കൊന്നും കയ്യിലാക്കും, എല്ലാവരോടും പറ്റി പറഞ്ഞ് എല്ലതും ഇങ്ങനെ കിട്ടി ഓൽക്ക് ശീലമായി. പിന്നെ ഇപ്പം എന്താ ഓൽക്ക് വലിയ പെരൊക്കെ ഉണ്ടാക്കിക്കൂടെ, വലിയ കാറും ഒക്കെ ഉണ്ടാക്കിക്കൂടെ, എല്ലാത്തിനും പറ്റുമല്ലോ. ഓ.